Arogyam Amoolyam.
സംസാര വൈകല്യം കുട്ടികളിൽ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ E N T specialist doctor Divya P K.
കുട്ടികളിലെ സംസാര വൈകല്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് വിക്ക്. വിക്ക് എന്നത് ഒരു രോഗമല്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ മൂലം സാധാരണ സംസാരത്തിനുണ്ടാകേണ്ട സ്വാഭാവികമായ ഒഴുക്ക് ഇല്ലാതെ വരുന്നതാണ് വിക്ക് എന്ന അവസ്ഥ. സാധാരണയായി രണ്ട് മുതൽ അഞ്ചു വയസ്സുവരെയുള്ള പ്രായത്തിൽ കുട്ടികളിലെ സംസാരശേഷി വേഗം വളരുന്നു. ഈ പ്രായത്തിൽ വളർച്ചാപരമായി തന്നെ സംസാരത്തിന്റെ ഒഴുക്കിൽ വ്യതിയാനം വന്നേക്കാം. കുട്ടി കൂടുതൽ ആവേശത്തിലോ വേഗത്തിലോ സംസാരിക്കുകയോ സമ്മർദ്ദത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ വളർച്ചാപരമായിട്ടുള്ള വിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വിക്ക് കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ തന്നെ മാറ്റം വരികയും വളരും തോറും കുറഞ്ഞു വന്ന് അഞ്ചു വയസ്സിനുള്ളിൽ തന്നെ മാറിപ്പോവുകയും ചെയ്യും. എന്നാൽ അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടി വിക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ, നാലാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ ആർക്കെങ്കിലും വിക്ക് ഉണ്ടെങ്കിൽ ചികിത്സ ആവശ്യമായ വിക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വിക്ക് വരാൻ പലവിധ കാരണങ്ങൾ ഉണ്ടായേക്കാം. വീട്ടിൽ ആർക്കെങ്കിലും വിക്കുണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ചില അസുഖങ്ങളുടെ ഭാഗമായി, ഉദാഹരണത്തിന് A D H D, autism, പഠന വൈകല്യങ്ങൾ എന്നിവയുള്ള കുട്ടികളിൽ വിക്ക് കൂടുതലായി കാണാറുണ്ട്. തലച്ചോറിലുണ്ടാകുന്ന പരിക്കുകൾ, പക്ഷാഘാതം, മാനസികമായ ആഘാതം എന്നിവ പിന്നീട് വിക്കുണ്ടാവാൻ കാരണമായേക്കാം. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ചില പദങ്ങളോ വാക്കുകളോ ആവർത്തിച്ചു പറയുക, സംസാരിക്കുമ്പോൾ താൽക്കാലികമായി ഇടയ്ക്കു നിർത്തുക, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബ്ലോക്ക് അനുഭവപ്പെടുക, വാക്കുകൾ നീട്ടി പറയുക, ഇടയ്ക്ക് ചില പദങ്ങൾ തിരുകി കയറ്റുക, സംസാരിക്കുമ്പോൾ ടെൻഷൻ അടിക്കുക, സംസാരിക്കുമ്പോൾ കണ്ണു ചിമ്മുക, തലയാട്ടുക, താടിയിറുക്കുക, കാലടിക്കുക, തൊണ്ട ഇടയ്ക്കൊക്കെ ക്ലിയർ ചെയ്യുക എന്നീ സ്വഭാവങ്ങളും ഇക്കൂട്ടരിൽ കാണാറുണ്ട്. കൂടുതൽ ആളുകളെ കാണുമ്പോൾ സംസാരം ഒഴിവാക്കുകയും ചില കുട്ടികൾ ചെയ്യാറുണ്ട്. വിക്കുമൂലം കളിയാക്കലുകൾ അനുഭവപ്പെടുന്ന കുട്ടികളിൽ ആകാംക്ഷ, നിരാശ എന്നിവയും കാണാം. എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ? പ്രധാനമായും ബിഹേവിയറൽ തെറാപ്പിയും സ്പീച്ച് തെറാപ്പിയുമാണ് ഇതിന്റെ ചികിത്സാ രീതി. ചികിത്സ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റാത്ത തോതിലേക്ക് വിക്ക് കുറച്ചു കൊണ്ടുവരികയും മാനസികവും വൈകാരികവുമായ സമ്മർദ്ദം കുറച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിലൂടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാതിരിക്കുകയും ചെയ്യും. ലക്ഷണങ്ങളുടെ തീവ്രതയനുസരിച്ച് ഓരോ കുട്ടിക്കും വേണ്ട ചികിത്സാ രീതി സ്പീച്ച് തെറാപ്പിസ്റ്റ് നിർണ്ണയിക്കും. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ ചികിത്സ തുടങ്ങിയാൽ നല്ല റിസൾട്ടുകൾ ലഭിക്കും.
സ്പീച്ച് തെറാപ്പി കൊണ്ട് മാറ്റം വരാത്ത കുട്ടികൾക്കും തീവ്രത കൂടിയ വിക്കുള്ളവർക്കും അനുബന്ധ രോഗങ്ങളുള്ളവർക്കും മരുന്നുകൾ നൽകേണ്ടതായി വരും. സ്പീച്ച് തെറാപ്പി എടുക്കുന്ന കുട്ടികളെ എങ്ങനെ വീടുകളിൽ സഹായിക്കാം? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടിയോട് സ്നേഹത്തോടെയും ക്ഷമയോടുകൂടിയും പെരുമാറുക. കുട്ടിയെ കുറ്റപ്പെടുത്താതിരിക്കുക, കളിയാക്കാതിരിക്കുക. വീടുകളിൽ ശാന്തവും സുരക്ഷിതവുമായ അന്തരീക്ഷം ഒരുക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം കുട്ടിയോട് സ്വന്തമായി കാര്യങ്ങൾ പറയാൻ പ്രോത്സാഹിപ്പിക്കുക. കുട്ടിയോട് കണ്ണിൽ നോക്കി സംസാരിക്കുക. കുട്ടി സംസാരിക്കുന്നതിനിടയിൽ തടസ്സപ്പെടുത്തുകയോ വേഗത്തിൽ തീർക്കാൻ പറയുകയോ ചെയ്യരുത്. കുട്ടിയോട് സംസാരിക്കുമ്പോൾ പതുക്കെ സമാധാനമായി സംസാരിക്കുക. കുട്ടിയുടെ കൂടെ ഉച്ചത്തിൽ പാട്ടുകൾ പാടാം, കവിതകൾ ചൊല്ലാം, പുസ്തകം ഉച്ചത്തിൽ കൂടെ വായിക്കാം. കുട്ടിയോട് തടസ്സമില്ലാതെ സംസാരിക്കാൻ ക്വാളിറ്റി സമയം നിർബന്ധമായും കണ്ടെത്തുക. കുട്ടിയുടെ കൂടെ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം. വീട്ടിലുള്ള കുടുംബാംഗങ്ങളെയും കൂട്ടുകാരെയും സ്കൂളിലെ അധ്യാപകരെയും സഹപാഠികളെയും ബോധവൽക്കരിക്കുക. കുട്ടിയെ കളിയാക്കാതിരിക്കാനും ഒറ്റപ്പെടുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടി വിക്കി സംസാരിക്കുമ്പോൾ ദേഷ്യം പിടിക്കാതിരിക്കാനും മുഖത്ത് ഭാവവ്യത്യാസം വരുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടിയുടെ മറ്റു കഴിവുകളെ വളർത്തിയെടുക്കുക.
സംസാര വൈകല്യം കുട്ടികളിൽ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ E N T specialist doctor Divya P K.